ഇതാണ് കോർട്ടയില് ഇത് കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാനിൻ്റെ കൂടാണ് ഫാൻ അപ്പുറത്ത് ഫാനിൻ്റെ ഫാൻ വെച്ച കൂടാണ് കൂടാണ് ഇതാണ് കടല മുളപ്പിച്ചത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് കിളക്കി ഇട്ടു കൊടുക്കാം ഹലോ ഇതാണ് കട്ടൽ നാക്ക് ഇത് കിളികൾക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ല പ്രോട്ടീനൊക്കെ കിട്ടും പിന്നെ പക്ഷേ ഇത് സൂര്യകാന്തിയിലെ വിത്താണ് ഇത് പിന്നെ തേനയുണ്ട് സൂര്യകാന്തിയുടെ വിത്തും തേനയും കൂടിയാണ് ഇട്ടു തുടക്കുന്നത്